നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. കേരള തനിമ വിളിച്ചോതി ജുബൈൽ മലയാളം ടോസ്റ്റ് മാസ്റ്റേഴ്സ് ക്ലബ് ഒരുമയുടെ ഓണം എന്ന തലക്കെട്ടിൽ സാബിക് ബീച്ച് ക്യാമ്പിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ക്ലബ് അംഗങ്ങളും കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ക്ലബ് പ്രസിഡന്റ് നജീബ് നസീർ അധ്യക്ഷത വഹിച്ചു. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ അധ്യാപകനും ക്ലബ് ഉപദേശക സമിതി അംഗവുമായ സനിൽകുമാർ ഓണ സന്ദേശം നൽകി. ഇന്ത്യൻ എംബസി കോർഡിനേറ്ററും ക്ലബ് മുൻ പ്രസിഡന്റുമായ ജയൻ തച്ചമ്പാറ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ക്ലബ് അംഗങ്ങളുടെ തിരുവാതിര, നാടൻപാട്ട്, ഓണപ്പാട്ട്, മാവേലി എന്നിവ സംഗമത്തിന് പകിട്ടേകി. ഷാർജ മാസ് ഏർപ്പെടുത്തിയ സാമൂഹിക പ്രവർത്തനത്തിനുള്ള മാധവൻപാടി അവാർഡ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനിൽ നിന്നും PM Jabir ഏറ്റുവാങ്ങി. 4 പതിറ്റാണ്ട് കാലമായി പ്രവാസികളുടെ ഇടയിൽ നിസ്തുലമായ സേവനം നടത്തുന്ന ജാബിർ തലശ്ശേരി മാളിയേക്കൽ കുടുംബാംഗമാണ്. നോർക്ക ക്ഷേമനിധി ഡയറക്ടറായിരുന്ന അദ്ദേഹം നിലവിൽ NRI commission അംഗവും ലോക കേരള സഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവുമാണ്. അജ്മാനിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ UAE വിവിധ എമിറേറ്റുകളിൽ നിന്നായി നൂറുകണക്കിന് പേർ പങ്കെടുത്തു. കേരളത്തിലെ പ്രമുഖ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ കൂട്ടായ്മയായ കേരയുടെ ഈ വർഷത്തെ ഓണാഘോഷം കേരോത്സവം 2024 ഒക്ടോബർ 20-ന് അൽ നസർ ലേഷർലാൻഡിൽ നടക്കും. ഇതിന് മുന്നോടിയായി ആദ്യത്തെ ടിക്കറ്റ് വിൽപ്പന ദുബായ് ഫിനാൻഷ്യൽ സെന്റർ സ്കൈലൈൻ ഹാളിൽ നടന്നു. ഇത്തവണ കേരയുടെ സ്വന്തം മ്യൂസിക് ബാൻഡിന്റെ ഗാനമേള, 500-ലധികം അലുമിനി അംഗങ്ങൾ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര, സിനിമാറ്റിക് ഡാൻസ്, പെയിന്റിംഗ് മത്സരം, പൂക്കളമിടൽ മത്സരം എന്നിങ്ങനെ കോളേജ് അലുമിനി അംഗങ്ങൾ മാറ്റുരയ്ക്കുന്ന വിവിധ കലാപരിപാടികളും കേരോത്സവത്തിന് മാറ്റുകൂട്ടുമെന്ന് ഓണം കൺവീനർമാർ അറിയിച്ചു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.